മുന്നേറ്റം. വൈകുന്നേരം 7:10 നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ തായ്ലാന്റ് താരം കുൻലാവട്ട് വിറ്റിഡ് സാർ ഡെൻമാർക്ക് താരം വിക്ടർ അൽക്കറസിനെ നേരിടും. പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയുടെ നോഹ ലൈൽസ് വേഗരാജാവ്. 100 മീറ്റർ ഫൈനൽ പോരാട്ടത്തിൽ നോഹ 9.79 സെക്കൻഡിൽ ഫിനിഷ് ചെയ്തു. ജമൈക്കയുടെ കിഷെയ്ൻ തോമസിനെ സെക്കൻഡിന്റെ 5000-ത്തിലൊന്ന് അംശത്തിന്റെ വ്യത്യാസത്തിൽ പിന്നിലാക്കുകയായിരുന്നു. 20 വർഷത്തിന് ശേഷമാണ് ഒരു അമേരിക്കൻ താരം 100 മീറ്ററിൽ സ്വർണം നേടുന്നത്. അമൽനാഥ് പറയും മറ്റു വിവരങ്ങൾ. അമൽനാഥ്, വേഗരാജാവിനെ കണ്ടെത്തിയിരിക്കുന്നു. എങ്ങനെയായിരുന്നു പോരാട്ടം?
വിജയ്, തീർച്ചയായും ഒളിമ്പിക്സിലെ ഏറ്റവും ഗ്ലാമറായിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറയണം ഈ 100 മീറ്റർ മത്സരം. അതിൽ നിലവിൽ വേഗരാജാവിനെ കണ്ടെത്തിയിരിക്കുകയാണ്. അമേരിക്കൻ താരമായ നോഹയാണ് വേഗരാജാവായി തിരഞ്ഞെടുത്തത്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് ഇദ്ദേഹത്തിന് ഈ ഒരു വേഗരാജാവ് എന്ന പട്ടം ലഭിച്ചത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് 5000-ൽ ഒരു അംശം എന്ന രീതിയിൽ മാത്രമാണ് ഈ ജമൈക്കൻ താരം തോംസണ് ഈ ഒരു ഒന്നാം സ്ഥാനം സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ഇഞ്ചോടിഞ്ച് മത്സരം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിനു മുന്നേയുള്ള, അതായത് ആദ്യ റൗണ്ടിൽ തന്നെ അത്തരത്തിലുള്ള ഒരു മത്സരമായിരിക്കും നടക്കുക എന്ന് നമുക്ക് ഊഹിക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. കാരണം ആദ്യ റൗണ്ടിലുള്ള താരങ്ങളൊക്കെ തന്നെ ഇഞ്ചോടിഞ്ചൊരു പോരാട്ടമായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം യോഗ്യത ലഭിച്ചവരൊക്കെ തന്നെ ഫൈനലിലേക്ക് എത്തുന്നു. ഫൈനലിൽ കരുത്തരായ ഓരോ താരങ്ങളും കരുത്തരായ ടീം തന്നെയായിരുന്നു. അവിടെ നിന്നുമാണ് ഈ ഒരു താരം നോഹ ഇത്തരത്തിൽ ഈ ഒന്നാം സ്ഥാനത്തേക്ക് സ്വർണം ഓടിപ്പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം നമുക്കിനി ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ഇന്നത്തെ മത്സരങ്ങളിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ 2 ദിവസങ്ങളായി ഇന്ത്യക്ക് ഒരു മെഡൽ നേട്ടത്തിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. നിലവിൽ ഇപ്പോൾ 3 മെഡലുകൾ മാത്രമാണുള്ളത്. ഷൂട്ടിങ്ങിലുള്ള മെഡലുകളാണ്. അതിൽ നിന്നും പിന്നീട് അങ്ങോട്ടൊരു മെഡൽ നേട്ടത്തിലേക്ക് ഇന്ത്യക്ക് ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇന്ത്യ ഇന്ന് ഒരു മെഡൽ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ലക്ഷ്യ സെന്നെ പോലുള്ള താരങ്ങൾ ഇന്ന് ഇന്ത്യക്ക് വേണ്ടി മത്സരത്തിന് ഇറങ്ങുന്നുണ്ട്. ബാഡ്മിൻ്റണിൽ ഇന്ന് വൈകുന്നേരം 6 മണിക്കാണ് വെങ്കല മെഡൽ പോരാട്ടത്തിൽ ലക്ഷ്യ സെൻ ഇറങ്ങുക. മലേഷ്യയുടെ ലീസി ജിയാണ് ലക്ഷ്യ സെന്റെ എതിരാളി. നിലവിൽ സെമി ഫൈനൽ വിക്ടർ ആക്സലിനോട്, ഡെൻമാർക്ക് താരമായ വിക്ടറിനോട് പരാജയപ്പെട്ടാണ് വെങ്കല മെഡൽ പോരാട്ടത്തിനായി അദ്ദേഹം ഇന്ന് ഇറങ്ങുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ടൂർണമെന്റ് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ലക്ഷ്യ സെന്റെ പോരാട്ടം മികച്ച പോരാട്ടം തന്നെയായിരുന്നു. പ്രധാനമായും ജൊനാഥൻ ക്രിസ്റ്റയെ ഒപ്പം തന്നെ HS പ്രണോയെ പോലുള്ള താരങ്ങളെ തകർത്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു ടൂർണമെന്റിൽ അല്ലെങ്കിൽ ഒളിമ്പിക്സിൽ മുന്നേറിയിട്ടുണ്ടായിരുന്നത്. അതിനാൽ തന്നെ വലിയൊരു പ്രതീക്ഷ, ഒരു 4ാം മെഡലിലേക്ക് ഒരുപക്ഷെ എത്തിപ്പിടിക്കാൻ വേണ്ടി സാധിക്കുമെന്ന വലിയൊരു പ്രതീക്ഷ തന്നെയാണ് നിലവിലുള്ളത്. അതോടൊപ്പം മറ്റ് മത്സര ഇനങ്ങൾ കൂടി നോക്കുകയാണെങ്കിൽ ഇന്ന് പ്രധാനമായും അത്ലറ്റിക്സ് മത്സരങ്ങൾ കൂടിയുണ്ട്. അതിൽ പ്രധാനമായും സൂചിപ്പിക്കുകയാണെങ്കിൽ 400 മീറ്റർ ഹീറ്റ്സ് മത്സരങ്ങളാണ്, വനിതാ വിഭാഗത്തിലെ ഹീറ്റ്സ് മത്സരങ്ങളാണ്. അതിൽ ഇന്ത്യക്ക് വേണ്ടി കിരൺ പഹൽ ഇന്ന് കളത്തിലിറങ്ങുന്നുണ്ട്, ട്രാക്കിലിറങ്ങുന്നുണ്ട്. 3:57 മത്സരം. മറ്റൊന്ന് 3000 മീറ്റർ സ്റ്റിപ്പിൾ ചേസ്, അതും ഹീറ്റ്സ് മത്സരങ്ങളാണ്. അതിൽ പുരുഷന്മാരുടെ വിഭാഗത്തിൽ ഇന്ന് രാത്രി 10:50 ഇന്ത്യൻ താരമായ അവിനാശ് സാബ്ലെ ഇന്ന് ട്രാക്കിലിറങ്ങുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ത്യക്ക് വലിയ പ്രതീക്ഷയുള്ള ഒരു ഇനം കൂടിയാണ് ഇത് എന്ന് സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. മറ്റ് ഇനങ്ങളിലേക്ക് പോകുമ്പോൾ ടേബിൾ ടെന്നീസിൽ വനിതാ യോഗ്യതാ റൗണ്ട് ഇന്ന് നടക്കുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 1:30 മത്സരം. ഈ മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി മനിക ബത്ര, ശ്രീജ അകുല, ഒപ്പം തന്നെ അർച്ചന ഗിരീഷ് കാമത്ത് എന്നീ താരങ്ങൾ കൂടി ഇന്ന് ഇറങ്ങുന്നുണ്ട്. ഒപ്പം തന്നെ ഷൂട്ടിങ്ങിൽ വലിയ പ്രതീക്ഷയുള്ള ഒരു ഇനമാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഷൂട്ടിംഗ്. ഈ ഒളിമ്പിക്സിൽ ഏറ്റവും പ്രതീക്ഷയുള്ള രണ്ടിനങ്ങൾ ഷൂട്ടിങ്ങും ഒപ്പം തന്നെ ആർച്ചറിയുമാണ്. ഷൂട്ടിങ്ങിലാണ് ഇന്ത്യക്ക് നിലവിൽ ഈ ഒരു മെഡൽ നേട്ടത്തിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഷൂട്ടിങ്ങിലേക്ക് പോകുമ്പോൾ സ്കീറ്റ് മിക്സഡ് ടീം യോഗ്യതാ ഇനത്തിലാണ് ഇന്ത്യ ഇറങ്ങുക. ഇന്ന് ഉച്ചയ്ക്ക് 12:30 ഈ മത്സരം. അതിൽ എം ചൗഹാൻ, ഒപ്പം തന്നെ AJS Naruka എന്നീ താരങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഒപ്പം തന്നെ സെയിലിംഗ് ഒരുപക്ഷെ ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു പ്രതീക്ഷയുള്ള ഒരു ഐറ്റമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും നമുക്കത് ഉറപ്പ് പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം സെയിലിങ്ങിൽ ഇന്ത്യക്ക് അത്ര ഒരു പ്രതീക്ഷയില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എങ്കിലും ഇന്ത്യയുടെ ഭാഗമായി വനിതകളുടെ ഡിങ്കി റേസ് 10 വിഭാഗങ്ങളിൽ നേത്ര കുമാരൻ ഇന്ന് ഇറങ്ങുന്നുണ്ട്. ഫിജി.